Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
ചെറുവട്ടൂരിൽ പ്രവർത്തനമാരംഭിക്കുന്ന തണൽ പാലിയേറ്റീവ് കെയറിന്റെ സഹകാരികളുടെയും വാളന്റിയർമാരുടെയും സംഗമം നടന്നു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി ആളുകൾ സംഗമത്തിൽ പങ്കെടുത്തു.
കൂടെ ഞങ്ങളുണ്ട് തണലായി തുണയായി എന്ന പ്രതിജ്ഞയോടെ ചെറുവട്ടൂർ ഹൈസ്കൂൾ ജംഗ്ഷനിൽ ഉടൻ പ്രവർത്തനമാരംഭിക്കുന്ന തണൽ പാലിയേറ്റീവ് കെയർ സഹകാരികളുടെയും വോളണ്ടിയർമാരുടെയും സംഗമം നടന്നു. മെമ്പർ സെയ്ദ് മുഹമ്മദ് കാവാട്ട് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിൽ റഹ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ഹസൈനാർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കാരുണ്യ പ്രവർത്തനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആലുവ അസ്ഹറുൽ ഉലൂം college of Islamic principal M P Faisal Azhari class നയിച്ചു. തണൽ ട്രെയിനർ കെ ഇ ഹിലാൽ പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തന രീതികളെക്കുറിച്ച് വിശദീകരിച്ചു. യോഗത്തിൽ പരീദ് കോട്ടയിൽ പ്രസിഡന്റായുള്ള ഇരുപത്തൊന്നംഗ വർക്കിംഗ് കമ്മിറ്റിയെയും ജി സി സി രക്ഷാധികാരിയായി റഷീദ് കോട്ടയിലിനെയും തിരഞ്ഞെടുത്തു. മെമ്പർമാരായ ഒ പി അലി മാസ്റ്റർ, അബ്ദുൾ സലാം, കബീർ തുടങ്ങിയവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.